Pinarayi Vijayan സർക്കാരിന്റെ നവ കേരള സദസ്സിലെത്തിയത് ലക്ഷക്കണക്കിന് പരാതികൾ. നവംബർ പതിനെട്ടിന് തുടങ്ങിയതു മുതൽ കഴിഞ്ഞ ദിവസം സമാപിക്കുന്നതുവരെ നിരവധി പരാതികൾ കിട്ടിയെങ്കിലും ആദ്യ സമയത്ത് കൊടുത്തവയിൽ പോലും തീർപ്പായിട്ടില്ല എന്നാണ് പരാതി. ലഭിച്ച പരാതികളിൽ മിക്കവയും നേരത്തെ തന്നെ വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകളിലും മറ്റും കിട്ടിയവയാണ്. പ്രയോജനമൊന്നും ഉണ്ടാകാതെ നിരാശരായ പരാതിക്കാർ അവ വീണ്ടും അയച്ചെന്ന് മാത്രം. ഇവയെല്ലാം വീണ്ടും അതത് ഓഫീസുകളിലേക്ക് അയക്കും. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പരാതികൾ പരിഹരിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞതെങ്കിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കിട്ടിയാൽ പോലും ഇവയെല്ലാം കൂടി പരിഹരിക്കാനാകില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആദ്യം കിട്ടിയവ പോലും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുമില്ല. തൃശൂർ ജില്ലയിൽ ലഭിച്ചത് എഴുപതിനായിരത്തോളം പരാതികൾ. ഒന്നിനു പോലും പരിഹാരമായിട്ടില്ല. Ration card B P L ആക്കാനാണ് അധികവും പരാതികൾ. ഇവ സിവിൽ സപ്ലൈസ് വകുപ്പിന് കൈമാറും. ഈ പരാതിക്കാർ നേരത്തെ വകുപ്പിനെ സമീപിച്ച് നിരാശരായവരാണ്. എറണാകുളം ജില്ലയിൽ നാൽപ്പത്തയ്യായിരത്തിലേറെ പരാതികൾ ലഭിച്ചു. ഒന്നുപോലും പരിഹരിച്ചിട്ടില്ല എന്നാണ് ആക്ഷേപം. കൊല്ലം ജില്ലയിൽ പതിനൊന്ന് മണ്ഡലങ്ങളിൽ നിന്നായി അൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പരാതികളാണ് കിട്ടിയത്. ഒന്നിലും തീർപ്പുണ്ടായിട്ടില്ല. പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് മണ്ഡലങ്ങളിലായി ലഭിച്ചത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്ത് പരാതികൾ. ഉന്നത ഉദ്യോഗസ്ഥർക്ക് മുൻപ് പരാതി നൽകിയിട്ടും തീർപ്പാക്കാത്തവയാണ് പലതും. ആലപ്പുഴയിലെ ഒൻപത് മണ്ഡലങ്ങളിലായി ലഭിച്ചത് അൻപത്തി മൂവായിരത്തി നാൽപ്പത്തിരണ്ട് പരാതികൾ. എത്ര എണ്ണത്തിൽ പരിഹാരമായെന്നതിന് അധികൃതർക്ക് ഉത്തരമില്ല. കോട്ടയത്തെ ഒൻപത് മണ്ഡലങ്ങളിൽ നിന്നും കിട്ടിയത് നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് പരാതികൾ. തീർപ്പാക്കിയത് വെറും നൂറ്റി പതിമൂന്ന് മാത്രം. തദ്ദേശ സ്ഥാപന അധ്യക്ഷരുടെയോ വില്ലേജ് ഓഫീസർമാരുടെയോ മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥരുടെയോ പേരിൽ ലഭിക്കേണ്ട പരാതികൾ മുഖ്യമന്ത്രിയെ അഭിസംബോധന ചെയ്ത് ലഭിച്ചുവെന്നതാണ് ഏക മാറ്റം. ഇടുക്കിയിൽ ലഭിച്ചത് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിവേദനങ്ങൾ. മുപ്പത്തിരണ്ടായിരത്തിലധികം അതത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൈമാറി. ഇവയിൽ പലതിനും പരിഹാരമുണ്ടാകില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ പക്ഷം. കോഴിക്കോട് പതിമൂന്ന് മണ്ഡലങ്ങളിലായി ലഭിച്ചത് നാൽപ്പത്തി ആറായിരത്തി നൂറ്റി മൂന്ന് പരാതികൾ. തീർപ്പാക്കിയത് ആയിരത്തി ഇരുപത്തിനാല്. വയനാട് പതിനെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പരാതികൾ കിട്ടി. നല്ലൊരു പങ്കും സി പി എം നിയന്ത്രണത്തിലെ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിക്കെതിരെയായിരുന്നു. ഇവ പോലീസിന് കൈമാറി. കണ്ണൂരിൽ ലഭിച്ച ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി ഒന്ന് പരാതികളിൽ പരിഹരിക്കപ്പെട്ടത് നൂറ്റി മുപ്പത്തി മൂന്ന്. കാസർഗോഡ് ജില്ലയിൽ ലഭിച്ച പതിനാറായിരം പരാതികളിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് മാത്രം തീർപ്പാക്കി. പാലക്കാട് നടന്ന നവകേരള സദസ്സിൽ എത്ര പരാതികൾ കിട്ടിയെന്നോ എത്ര എണ്ണത്തിന് പരിഹാരം കണ്ടെത്തിയെന്നോ എന്ന ചോദ്യത്തിന് ബന്ധപ്പെട്ടവരിൽ നിന്നും വ്യക്തമായ മറുപടി ലഭിച്ചില്ല എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്.